ഓ, കണ്ടു ചെളിണ്ടോ?
ആശേ ഇനിയുമെന്തു നൽകണം?
ഹലോ ഗായ്സ്, അപ്പം ഇന്ന് ഞാൻ ലൈനാണ്. അപ്പം ഇന്ന് ഞാൻ രാവിലെ എണീച്ച് ഇൻ my ലൈഫാണ് ചെയ്യാൻ പോണത് ഗായ്സ്. അപ്പം ഞാൻ നീക്കാൻ പോവാ ഗായ്സ്. ഞാൻ ഇങ്ങനെയാണ് പണി. ഞാൻ രാവിലെ എണീച്ചിട്ട് ഞാൻ ഇങ്ങനെ ആക്കും. ഞാൻ തിരിച്ചു വെച്ചു. ഗൈസ്, പല്ലേക്കുമ്പോ വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടാട്ടോ ഗൈസ്. അതിനെക്കൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഞാൻ എടുക്കുക കേട്ടോ ഗൈസ്. ഗൈസ്, ഞാൻ സർക്കസ് സൈക്കിളിന്റെ മുകളിലൊന്ന് കളിക്കാൻ പോവാ. കണ്ടോളൂ നിങ്ങൾ.
സർക്കസാ? എന്ത് സർക്കസ്? രാവിലെ ഡെയിലി പോകുമ്പോഴും സൈക്കിൾ ഓട്ടണ ഗൈസ്, അങ്ങനെ സർക്കസ് ആവുക?
അപ്പം ഗായ്സ്, ഞാൻ ചായ കുടിച്ച് കഴിഞ്ഞിട്ടുണ്ട് ഗായ്സ്. ഞാൻ കൈ കഴിക്കാൻ പോവാട്ടോ ഗൈസ്. ഇത് പൊട്ടിച്ച് മാറ്റിയിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. ഇന്ന് ഞാൻ സ്കൂളിൽ പോവാട്ടോ ഗായ്സ്. ആനുവൽ ഡേ ഉണ്ടായിരുന്നു. അതിനെക്കൊണ്ട് ഞാൻ അതിൽ ഡാൻസിനൊക്കെ കൂടിയിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ഇതൊക്കെ എൻ്റെ യൂട്യൂബ് ചാനലിൽ വരും, നിങ്ങൾ എല്ലാം കണ്ടു നോക്കിയിട്ടുണ്ട്.
എന്തു നൽകണം ആശേ ഇനിയുമെന്തു നൽകണം?
ഈ കുളിച്ചൊക്കെ കഴിഞ്ഞാണ്ട് നേരത്തെ അല്ലാണ്ട് നേരത്തെ ആണെങ്കിൽ ഞാൻ ലേശം കെടുപ്പൊക്കെ ഉണ്ടാവും കേട്ടോ ഗായ്സ്. അപ്പൊ ബാക്കി സ്കൂളിൽ നിന്ന് കിടക്കാൻ വെച്ച് പോകും. അല്ല ഗായ്സ്, ഞാൻ സ്കൂളിൽ പോവാണ്. അപ്പോൾ ഉമ്മൻ്റെ എൻ്റെ ഷൂസ് നന്നാക്കി തരാട്ടോ. അല്ല ഗായ്സ്, അപ്പം ഞാൻ സ്കൂൾ വിട്ടാണ്. ഞാനിപ്പോൾ സൈക്കിളൊക്കെ ഓട്ടി. പിന്നെ നമുക്ക് ചായ കുടിച്ചിട്ട് പിന്നെ കുളിച്ച് ഫ്രഷൊക്കെ ആവാം. ഫ്രഷായിട്ട് ചായ കുടിക്കാം. ഞാനില്ലേ ഞാൻ സംഭവം കാണിച്ചു.
ഉണ്ട്. എന്താണ് ഒരിക്കലും ഗൈസ്?
സൈക്കിൾ.
ഇതാണ് ഗൈസ് സ്കൂൾ ഇട്ടുള്ളവന്റെ അവസ്ഥ. ഇവിടെ വന്ന് കുളിച്ചിട്ട് ഇവിടുന്ന് ഷോ ഓഫാണ്. കണ്ണാടി നോക്കിയിട്ട് ഷോ ഓഫ്.
എന്ത്?
ഹലോ ഗായ്സ്, ഞാൻ സ്കൂളിൽ പോയിട്ട് വന്നിട്ടുണ്ട് ഗായ്സ്.
അയിന്?
ഒന്നുമില്ല.
അയിന് ചായ കുടിക്കണ്ടേ മോനെ?
ഓക്കെ, അപ്പോൾ ഓക്കെ, കണ്ടിന്യൂക്ക് ചെളിണ്ടോ?
മേലെ ഗൈസ്. ഇങ്ങോട്ടിരുന്നാലും നിങ്ങൾക്ക് ചായ ഇങ്ങോട്ട് കൊണ്ടു തരാം നാം.
അതൊക്കെ ഒരു എണ്ണല്ലേ? പെണ്ണ് കണ്ടുണ്ടോ?
പെന്നോ? പെന്ന് കാണില്ല. ഞാൻ ഒന്ന് ക്ലാസ്സിന് എടുത്ത് ഞാൻ എനിക്ക് എഴുതാൻ നോക്കുമ്പോൾ പെന്നില്ല. എന്റെ ബാഗിലുണ്ടാവൂലേ?
ഹലോ ഗായ്സ്, സ്കൂൾ വിട്ട് വന്നിരിക്കുക കേട്ടോ ഞാൻ. അപ്പം ഞാൻ മാഗി തിന്നു കേട്ടോ ഗായ്സ്. പിന്നെ ഈ കൊലായിലൊക്കെ ഇങ്ങനെ കുത്തിരുന്ന് നല്ല നല്ല കണ്ടിട്ട് തിന്നുമ്പോൾ എന്തായാലും രസമാണ്. ഈറ്റാ റൂം കിട്ടിയാൽ ഇങ്ങനെ ചെയ്യാം, ഇങ്ങനെ ഇരിക്കാൻ കഴിയില്ല. അതിന്റെ മുകളിൽ കയറിയിരിക്കണം, ഈ താഴെ കയറി.
സത്യം പറഞ്ഞാൽ പറയും ഞങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നില്ല മോനെ. പക്ഷെ എന്റെ ഫേവറേറ്റ് എന്താ?
ബ്രോസ്റ്റ്.
അത് കിട്ടാത്തത് കൊണ്ട് മാഗി വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു.
എന്നെ പോലെ സ്കൂൾ വിട്ട് വന്നിട്ട് എത്ര മാഗി തിന്നുന്ന ആൾക്കാരുണ്ട് അല്ലേ? തിന്നോക്കേണ്ടി. ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് എല്ലാം കമൻറ്റ് കൂടി ചെയ്യാൻ മറക്കരുത്. വേഗം ചെയ്തോട്. ബായ്. ഇത്രയും ഞാൻ കുറച്ച് സൈക്കിൾ ഓട്ടും. നല്ല കൂട്ടുകാരാണ്. എത്ര നേരമായാലും പഠിക്കുന്നത്? രാവിലെ വൈകുന്നേരം തൊട്ട് രാത്രി വരെ പഠിച്ചു.
എന്നിട്ട് എന്തോ പഠിച്ചോ?
ഞാനിപ്പോ ഇവിടെ വരെ പഠിച്ചു.
എവിടുന്ന് എവിടം വരെ? രാവിലെ മുതൽ വൈകുന്നേരം വരെ പഠിച്ചിട്ട് രണ്ട് വരിയാ പഠിച്ചത്.
3 വരി.
ആശേ, നീ എണീച്ചാൽ അന്ന് എനിക്ക് സന്തോഷം, നീ എണീച്ചാൽ ഇന്ന് സ്കൂൾ പോയ സന്തോഷം. പിണങ്ങാതൊന്നെനിക്ക്, ഉറങ്ങാതൊന്നെനിക്ക്, പിണങ്ങാൻ എന്താണ് എന്താണ്, ഹോയ് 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 ഹോയ്, മയങ്ങാൻ എന്താണ് എന്താണ് എന്താണ്.